മലയാളികൾക്കെല്ലാവർക്കും ഏറെക്കുറെ അറിയാവുന്ന നടിയും അവതാരകയുമാണ് പാർവതി കൃഷ്ണ. താരത്തെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. പാർവതി സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരത്തിനൊരു മകനുണ്ട്, അച്ചുക്കുട്ടൻ. അച്ചുക്കുട്ടന്റെയും പാർവതിയുടെയും വീഡിയോ കാണാനാണ് ആരാധകരേറെ. ഇപ്പോഴിതാ അച്ഛന്റെ വേർപാടിനെ കുറിച്ച് വികാരനിർഭരമായ കുറിപ്പ് പങ്കുവെച്ച് നടിയും അവതാരകയുമായ പാർവതി ആർ കൃഷ്ണ എത്തിയിരിക്കുന്നു. തന്റെ അച്ഛനോടൊപ്പമുള്ള മനോഹരമായ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് താരം കുറിപ്പിട്ടതിങ്ങനെ: സ്ട്രോക്ക് വന്നതിന് ശേഷം അവസാന 4 മാസം അച്ഛൻ ഞങ്ങളെ ആരെയും തിരിച്ചറിയാൻ പറ്റിയിരുന്നില്ല. അവസാനം വരെയും അച്ഛനെ പൊന്നുപോലെ നോക്കാൻ സാധിച്ചു. അതേയുള്ളൂ ഒരാശ്വാസം. അച്ഛൻ. ഞാൻ മീഡിയയിൽ വരണമെന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരേയൊരു വ്യക്തിയേ ഉണ്ടാകുള്ളൂ, അതെന്റെ അച്ഛനായിരുന്നു. എന്നെപ്പറ്റി വാനോളം പുകഴ്ത്തുമ്പോൾ ഞാൻ പലപ്പോഴും അച്ഛനോട് പറയുമായിരുന്നു, അച്ഛ എല്ലാവരും കളിയാക്കും, ഇനി ഇങ്ങനെയൊന്നും പറയരുതേ. ഏറെക്കുറെ പെൺകുട്ടികൾക്ക് എല്ലാവർക്കും അമ്മയേക്കാളേറെ ഇഷ്ടം അച്ഛനോടായിരിക്കും. പെൺമക്കൾക്ക് അച്ഛൻ എന്നത് ഒരു ശക്തി തന്നെയാണ്. ഇനി അങ്ങനെ ആളുകളോട് എന്നെപ്പറ്റി പറയാൻ അച്ഛനില്ല എന്ന് ഓർക്കുമ്പോൾ എനിക്കത് വിശ്വസിക്കാനും താങ്ങാനും കഴിയുന്നില്ല. പലപ്പോഴായിട്ടും ചില കാര്യങ്ങൾക്കൊക്കെ ഞാനും അച്ഛനും വഴക്കിടാറുണ്ട്, പിണങ്ങാറുമുണ്ട്. കാരണം നമ്മൾ വഴക്കിട്ടാലും പിണങ്ങിയാലും നമ്മെ വിട്ടു പോകാത്ത ആൾക്കാർ കുറവായിരിക്കും. അക്കൂട്ടത്തിലായിരുന്നു എന്റെ അച്ഛനും. ഒരിക്കലും നമ്മളെ വിഷമിപ്പിക്കാതെ നമ്മളോടൊപ്പം ഉണ്ടാകുന്നത് അച്ഛന്മാർ തന്നെയായിരിക്കും. ഇനി വഴക്കുണ്ടാക്കാനും പിണങ്ങാനും ഇണങ്ങാനുമൊന്നും എനിക്ക് എന്റെ കൂടെ അച്ഛനില്ല എന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു വിങ്ങലാണ്. ഇത്രേ ഉള്ളൂ, എല്ലാവരും ആവോളം സ്നേഹിച്ചോണേ അച്ഛനേയും അമ്മേനെയും ഒക്കെ. ഇല്ലാണ്ടാകുമ്പോഴുള്ള വേദന ഒട്ടും സഹിക്കാൻ കഴിയില്ല. ഒന്നൂടെ അമർത്തി കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനുമൊക്കെ കൊതി തോന്നുമെത്രേ. സ്ട്രോക്ക് വന്നതിന് ശേഷമുള്ള അവസാന 4 മാസം അച്ഛൻ ഞങ്ങളെ ആരെയും മനസ്സിലാകുന്നില്ലായിരുന്നു. അവസാനം വരെയും അച്ഛനെ എനിക്കും എന്റെ കുടുംബത്തിനും പൊന്നുപോലെ നോക്കാൻ സാധിച്ചു. അതാണ് ഏറ്റവും വലിയൊരു ആശ്വാസം. കാണുന്നുണ്ടാകും എല്ലാം. പാർവതിയുടെ വാക്കുകൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. നിരവധി പേരാണ് താരത്തിന്റെ അച്ഛന് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തുന്നത്.